ജിന്റോയും സാബുവും മുടിയനും അഭിഷേകും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പൊ സാബു ജിന്റോയോട് പറയുന്നുണ്ട്, ഇന്നത്തെ പവർ ടീമുമായിട്ടുള്ള ടാസ്കില് ജിന്റോ തോറ്റു, പക്ഷേ ജിന്റോയാണ് ഇന്ന് ജയിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. പവർ ടീമും ഡെൻ ടീമും തമ്മിലുള്ള ടാസ്കിൽ മൂന്ന് റൗണ്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ റൗണ്ടിലും ഓരോ ടീമിൽ നിന്നും ഒരു മത്സരാർത്ഥി വീതം മാത്രമേ മത്സരിക്കാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ അർജുനും സെക്കൻഡ് റൗണ്ടിൽ ജിന്റോയും തേർഡ് റൗണ്ടിൽ ശ്രീതുവാണ് മത്സരിച്ചത്. അർജുനും ശ്രീതുവും രണ്ട് റൗണ്ടിലും ജയിച്ചു. എന്നാൽ സെക്കൻഡ് റൗണ്ട് കളിച്ചത് ജിന്റോയും അഭിഷേകുമായിരുന്നു. അഭിഷേകാണ് ആ റൗണ്ട് ജയിച്ചത്. അപ്പോൾ സാബു ജിന്റോയോട് പറയാണ്, ചില സമയത്ത് നമ്മൾ തോൽക്കുന്നതും നല്ലതാണ് ജിന്റോ എന്ന് പറയുന്നു. ജിന്റോ തോറ്റാലും ജിന്റോയുടെ ടീമിലുള്ള രണ്ടുപേരാണ് ജയിച്ചിരിക്കുന്നത്. ടാസ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടതിനുള്ള വിജയമാണ് ഇതെന്നും പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ പറയുന്നു, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്നു. അതോടൊപ്പം ജിന്റോ ഒരു കാര്യം പറയുന്നുണ്ട്, വിശ്വാസവഞ്ചന കാണിച്ച ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല എന്ന് പറയുന്നു. അപ്പൊ സാബു പറയുന്നുണ്ട്, അതൊരിക്കലും വിടരുത് എന്ന് പറയുന്നു. നമ്മൾ ഓപ്പോസിറ്റ് ടീമുമായിട്ട് കളിക്കുന്നു, അവർ ജയിക്കുന്നു, അവർ ജയിക്കുകയാണെങ്കിൽ ജയിച്ചോട്ടെ, പക്ഷെ കൂടെ നിന്നോണ്ട് വിശ്വാസവഞ്ചന കാണിക്കുകയാണെങ്കിൽ അതിന് തിരിച്ചു കൊടുക്കണമെന്ന് തന്നെ പറയുന്നു. സാബു ഇങ്ങനെയും കൂടി പറയുന്നുണ്ട്, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ നമ്മുടെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്തായിരിക്കും. മറ്റൊരു ടീമിൽ അയാൾ കളിക്കാൻ പോയി അവരുടെ കൂടെ നിന്ന് നമ്മളെ പറ്റിച്ചോ ഒറ്റിയോ അവർ ജയിക്കുകയാണെങ്കിൽ കളി കഴിഞ്ഞതിന് ശേഷം അത് ഗെയിമായിട്ട് തന്നെ എടുക്കുക. എന്നാൽ ഇതേ പ്രവൃത്തി നമ്മുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ അവൻ രണ്ടും മൂന്നും പ്രാവശ്യം കാണിക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും അവനെ വെറുതെ വിടരുതെന്നും സാബു പറയുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് ഞാൻ ചെയ്യുന്നതെന്നും ജിന്റോ പറയുന്നു. ആദ്യം ഞാൻ ക്ഷമിക്കും, പിന്നെ ഞാൻ പൊറുക്കും, പിന്നെ ഞാൻ ടപ്പ ടപ്പേന്ന് അടിക്കുമെന്നാണ് ജിന്റോ പറയുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ പവർ ടീമിനോട് മത്സരിച്ച് ഡെൻ ടീം ജയിച്ചു. അങ്ങനെ ജിന്റോയും ശ്രീതുവും അർജുനും അടങ്ങുന്ന ഡെൻ ടീമാണ് നെക്സ്റ്റ് വീക്കിലെ പവർ ടീം. ശ്രീതു ക്യാപ്റ്റൻ ആയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് പവർ ടീമിൽ ഒരംഗമാവുന്നത്. എന്തായാലും നെക്സ്റ്റ് വീക്കിലെ പവർ ടീം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.